പ്രഗ്നൻസി പീരീഡിന് ശേഷം ഒരുപാട് സ്ത്രീകളിൽ ഹൈപ്പോതൈറോയിഡിസം കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ അവരുടെ ശരീരത്തിൽ കൂടി നിൽക്കുന്ന ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ തിരിച്ച് വീണ്ടും നോർമൽ സ്റ്റേജിലേക്ക് വരാത്തതാണ്. അതായത് ഈസ്ട്രജൻ എക്സസ് ആണ് അവരുടെ ബോഡിയിൽ, ഈസ്ട്രജൻ ഡോമിനൻസ് എന്ന് പറയുന്നൊരു സ്റ്റേജിലാണ് അവരുള്ളത്. ഈ ഈസ്ട്രജൻ ശരീരത്തിൽ കൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺസ്, അതായത് നമ്മുടെ കോശങ്ങളിൽ സെൽസിൻ്റെ അകത്ത് തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ അവൈലബിലിറ്റി വളരെയധികം കുറഞ്ഞു പോകും. അങ്ങനെയാണത് ഹൈപ്പോതൈറോയിഡിസം കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യുന്നത്. സോ എക്സസ് ആയിട്ടുള്ള ഈസ്ട്രജൻ ശരീരത്തിൽ നിന്നും ഫ്ലഷ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാൻ നിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ളൊരു കാര്യം. രണ്ട് നാച്ചുറൽ കോമ്പൗണ്ട്സ് ഞാൻ യൂസ് ചെയ്യാറുണ്ട് എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ എക്സസ് ആയിട്ടുള്ള ഈസ്ട്രജൻ ഫ്ലഷ് ചെയ്ത് കളഞ്ഞ് തൈറോയിഡിനെ നോർമലൈസ് ചെയ്യാൻ. ഒന്ന് ഗ്ലൂട്ടത്തയോൺ. സ്കിന്നിന് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഗ്ലൂട്ടത്തയോൺ എന്ന് എല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെ ലിവറിൻ്റെ അകത്തുള്ള എക്സസ് ഈസ്ട്രജനെ ബോഡിയിൽ നിന്നും എക്സ്ക്രീറ്റ് ചെയ്യാൻ ഗ്ലൂട്ടത്തയോൺ വളരെ ഹെൽപ്ഫുള്ളാണ്. രണ്ടാമത്തത് ഗ്രീൻ ടീ എക്സ്ട്രാക്ട്. ഗ്രീൻ ടീയുടെ അകത്തുള്ള EGCG എന്ന് പറയുന്ന മോളിക്യൂൾ ഈസ്ട്രജനെ ബാലൻസ് ചെയ്യാനും അതേപോലെ തന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. ഫൈബ്രോയിഡ് യൂട്രസിനും തൈറോയിഡിനും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്ന ഒരു മോളിക്യൂളും കൂടിയാണ് EGCG. So ഈ രണ്ട് കോമ്പൗണ്ട്സ് യൂസ് ചെയ്യുന്നത് വഴി പോസ്റ്റ് പാർട്ടം പ്രഗ്നൻസി വഴി ഡെവലപ്പ് ചെയ്യുന്ന ഹൈപ്പോതൈറോയിഡിസം കണ്ടീഷൻസ് ട്രീറ്റ് ചെയ്യാൻ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.